ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ പരന്ത് നഗരത്തിൽ ബുധനാഴ്ചയുണ്ടായ വൻ തീപിടുത്തവും സ്ഫോടനവും പശ്ചിമേഷ്യയിൽ വീണ്ടും ആശങ്ക പടർത്തുകയാണ്. പരന്ത് നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടത്തിന് തീപിടിക്കുകയും അതിന് പിന്നാലെ സ്ഫോടനം നടന്നതായും ഇറാനിയൻ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്ററായ I R I B report ചെയ്യുന്നു. അമേരിക്കയുമായുള്ള അത്യന്തം വഷളായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലാണ് ഈ സംഭവം നടന്നത് എന്നത് സ്ഥിതിഗതികൾ സങ്കീർണമാക്കുകയാണ്. തീപിടുത്തവും സ്ഫോടനവും പരന്ത് നദീതീരത്ത് സൈനിക ഗോഡൌണിന് സമീപമാണ് ഉണ്ടായതെന്നാണ് വിവരം. തീപിടുത്തമാണ് ഇതെന്ന് അഗ്നിശമന സേനയെ ഉദ്ധരിച്ച് ഔദ്യോഗിക മാധ്യമങ്ങൾ വിശദീകരിക്കുന്നുണ്ടെങ്കിലും ഇതിന് പിന്നാലെ ഉണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. സമീപ ആഴ്ചകളിലും ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും നിരവധി സ്ഫോടന പരമ്പരകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മിക്ക സംഭവങ്ങളിലും വ്യക്തമായ ഒരു വിശദീകരണം നൽകാൻ ഇറാനിയൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ തുടരുകയാണ്. ആളപായമോ നാശനഷ്ടങ്ങളോ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഈ വാരാന്ത്യത്തോടെ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കൻ സൈന്യം തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുവരെ ഇറാനെതിരെയുള്ള സൈനിക നടപടിക്ക് അന്തിമമായ ഒരു അനുമതി നൽകിയിട്ടില്ല. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ വലിയൊരു സാന്നിധ്യം ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. യുദ്ധക്കപ്പലുകൾ, ഫൈറ്റർ ജെറ്റുകൾ, ഇന്ധനം നിറക്കുന്ന വിമാനങ്ങൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നു. ഇത് ഇറാനുമായുള്ള ഒരു നീണ്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. സി എൻ എൻ റിപ്പോർട്ട് അനുസരിച്ച് ഈ വാരാന്ത്യത്തോടെ സൈന്യം ആക്രമണത്തിന് തയ്യാറാണെന്ന് വൈറ്റ് ഹൗസിന് വിവരം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് അനുസരിച്ച് അമേരിക്കൻ കമാൻഡർ ഇൻ ചീഫ് സൈനിക നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉപദേശകരോടും സഖ്യകക്ഷികളോടും ഏറ്റവും നല്ല നടപടി ഏതാണെന്ന് ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റദ്ദാക്കിയ ആണവ കരാറിന് ബദൽ കരാർ കണ്ടെത്താൻ നിലവിലുള്ള ചർച്ചകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ കൂടുതൽ സൈനിക നടപടികൾ ഉണ്ടാകുമെന്ന് ട്രംപ് ഇറാനെ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. യുദ്ധത്തിന്റെ ഏറ്റവും കൃത്യമായ ഒരു സൂചന തരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford ട്രംപിന്റെ ഉത്തരവ് പ്രകാരം ഈ മാസം ആദ്യം കരീബിയൻ കടലിൽ നിന്നും മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര ചെയ്യുന്നു എന്നതാണ്. ഇതിനോടൊപ്പം മൂന്ന് ഡിസ്ട്രോയറുകളുമുണ്ട്. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ വഹിക്കുകയും ആയിരക്കണക്കിന് നാവികരുള്ളതുമായ രണ്ട് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പശ്ചിമേഷ്യയിൽ ഒരുമിച്ച് ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ ഇറാനെതിരെ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണം നടത്തിയപ്പോൾ ഈ മേഖലയിൽ അമേരിക്കയുടെ രണ്ട് വലിയ യുദ്ധക്കപ്പലുകൾ ഉണ്ടായിരുന്നു. ചർച്ചയിൽ ചെറിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പുതിയ ആണവ കരാർ വേണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറയുകയും ചെയ്തു. കൂടാതെ ചില സമയങ്ങളിൽ ഇറാനിലെ ഭരണകൂടം മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇതാണ് ഇറാൻ അമേരിക്ക യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന് ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിലെ ഹോളോണിൽ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പൊതുജനങ്ങളും അധികൃതരും ഇപ്പോൾ തന്നെ ഒരു യുദ്ധത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഹോർമൂസ് കടലിടുക്കിൽ സൈനിക അഭ്യാസങ്ങൾ നടത്താൻ റഷ്യയും ഇപ്പോൾ ഇറാനൊപ്പം ചേരുന്നു എന്നതും ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്.